ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പ്രതിഷേധം ശക്തമാക്കാൻ കോൺഗ്രസ്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാജ്യവ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകർ ഇ ഡി ഓഫീസുകൾ ഘരാവോ ചെയ്യും. സെബി അധ്യക്ഷ രാജിവെക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് കോൺഗ്രസ് തീരുമാനം. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കുന്ന കോൺഗ്രസ് ജെ പി സി അന്വേഷണം വേണമെന്ന ആവശ്യവും മുന്നോട്ട് വയ്ക്കുന്നു. Delhi A I C C ആസ്ഥാനത്ത് ചേർന്ന പി സി സി അധ്യക്ഷന്മാരുടെയും എ ഐ സി സി ഭാരവാഹികളുടെയും യോഗത്തിന് ശേഷം എ ഐ സി സി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ് പ്രക്ഷോഭത്തെക്കുറിച്ച് വിശദീകരിച്ചത്.
രാജ്യം കണ്ട ഈ അഴിമതിക്കെതിരായിട്ടുള്ള, ഏറ്റവും ശക്തമായ അഴിമതിക്കെതിരായിട്ടുള്ള, വലിയ അഴിമതിക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടമായിരിക്കും ദേശവ്യാപകമായി. ഇരുപത്തിരണ്ടാം തീയതി തുടക്കം കുറിക്കും. ഇരുപത്തിരണ്ടാം തീയതി എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസുകൾ മാർച്ച് നടത്തി ഘരാവോ ചെയ്യും. പതിനായിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ.
രാജ്യവ്യാപകമായി ഇ ഡി ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള കോൺഗ്രസ് തീരുമാനം നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിയെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യാനൊരുങ്ങുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ്. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും കേന്ദ്രത്തിനെതിരെ ഉയർത്തിക്കാട്ടുന്ന കോൺഗ്രസ് കാർഷിക വിളകളുടെ മിനിമം താങ്ങുവിലയുടെ കാര്യത്തിൽ സർക്കാർ കർഷകരെ വഞ്ചിക്കുകയാണെന്നും കുറ്റപ്പെടുത്തുന്നു. ജാതി സെൻസസ് ഉടൻ നടപ്പിലാക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. ഹിൻഡൻബർഗ് റിപ്പോർട്ട് ഉയർത്തിക്കാട്ടി അദാനിക്കും സെബിക്കുമെതിരെ നീങ്ങുന്ന കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെയാണ്. അദാനിയുടെ സംരക്ഷകൻ മോദിയാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. Amrita news, New Delhi.